മക്കളെ വരി, Kaalus Kitchen-ലെ ഇന്ന് ചെയ്യാൻ പോണത് ഒരു മാങ്ങ തൊക്കാണ് ചെയ്യാൻ പോണത്. ഇത് കിളിച്ചുണ്ട മാങ്ങയാണ്. ഇതിലാണ് നമ്മൾ തൊക്ക് ചെയ്യാൻ പോണത്. ഇത് 250 ഗ്രാം ഉണ്ട്. ഇതിൻ്റെ വൃത്തിയെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു ഉണക്ക തുണി വെച്ച് നല്ല തുടച്ചെടുത്തിട്ടുണ്ട്. ഈർപ്പമൊന്നുമില്ല. ഇതിത്തിരി മാങ്ങ വന്ന് ഇത് കളർ ചിലത് നല്ല പച്ചയായിരിക്കും. ഇത് പച്ചയായിട്ട് കിട്ടിയില്ല, ഈ കളറിലാണ് കിട്ടിയത്. ചില മാങ്ങകൾ അങ്ങനെ തന്നെ ഇരിക്കും, ഇത് കളറിലുമൊക്കെ ഉണ്ടാവും മാങ്ങ. അപ്പം ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കൊന്ന് ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ചീവണം, അതിലാണ് ചീകി എടുക്കേണ്ടത്. തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്, ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൽ വെച്ചാണ്, എനിക്കിങ്ങനെയുള്ളതാണ് ഇരിക്കണത്. നിങ്ങൾക്ക് വേറെ ഉള്ള മോഡലുണ്ടെങ്കിൽ അതിൽ ചെയ്യും. എൻ്റെ കയ്യിലുള്ളത് പഴയ ഉള്ളതാണ്, പഴയ കാലത്തുള്ള ഇതാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഇതിൽ നമുക്ക് ചീകിയെടുക്കാം. ഇതേപോലെ നമുക്ക് ചീകിയെടുക്കാം. മാങ്ങ നമ്മൾ ചീകി എടുത്തിട്ടുണ്ട്. ഇത്ര മാങ്ങയുണ്ട്. ഇനി ഇതിൽ നമ്മൾ കല്ലുപ്പാണ് ഇടാൻ പോണത്. ഈ കല്ലുപ്പൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. പൊടിയുണ്ടെങ്കിൽ പൊടിയിടാം. എൻ്റെ കയ്യിൽ കല്ലുപ്പിരിക്കണം, അതുകൊണ്ട് ഞാൻ കല്ലുപ്പിനെ മിക്സിയിൽ വെച്ച് പൊടിച്ച് ചേർക്കാം പോണം. ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കടുക്. ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. പൊട്ടിയതിന് ശേഷമേ നമ്മളിത് പൊടിക്കാവൂ, മാറ്റാവൂ. എന്തെന്ന് പറഞ്ഞാൽ ഇത് ഇല്ലെങ്കിൽ കയപ്പുണ്ടാവും. ഒന്ന് നല്ല ചുവന്ന് നല്ല പൊരിഞ്ഞ് വരണം. ഈ കളറായിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇട്ടിട്ടുണ്ട്. നമ്മൾ കടുകും ഉലുവയും കൂടെ ഇടിയെല്ല് വെച്ച് ഒന്ന് പൊടിയാക്കി എടുക്കാം. മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിൽ നിങ്ങൾ പൊടിച്ചെടുത്തോളൂ. ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. തീ മീഡിയം ഇതിൽ വയ്ക്കണം. സ്റ്റവ് മീഡിയത്തിൽ വയ്ക്കണം. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ ചെയ്യണതാണ് നല്ലത്. ഞാൻ ഒരു 50 ഗ്രാം നല്ലെണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണം. പിന്നീട് ബാക്കിയുള്ളത് പിന്നീട് ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഒരു 2-3 മിനിറ്റ് ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് വേവിട്ട് മാങ്ങ നല്ല വെന്ത് കുഴഞ്ഞ് വരണം. നമ്മൾ കല്ലുപ്പാണ് പൊടിച്ച് വെച്ചത്, അതാണ് ഇട്ട് കൊടുക്കണത്. കല്ലുപ്പ് ചേർക്കണതാണ് നല്ലത്. ഞാൻ ഒരു 2 സ്പൂണ് കണക്കാക്കി ഇട്ടിട്ടുണ്ട്. ഉപ്പ് അവരവരെ ഇതിനെ കണക്കാക്കി ഇടണം. കാരണം വെച്ചാൽ ഇത് പുളിപ്പ് കുറച്ച് കുറഞ്ഞ മാങ്ങയാണ് ഈ മാങ്ങ. പുളിപ്പുള്ള മാങ്ങയ്ക്കാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് കൂടുതലിടാം. ഇതിനാകുമ്പോൾ കുറച്ച് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. മാങ്ങയുടെ പുളിപ്പനുസരിച്ച് നിങ്ങൾ ചേർത്തോളി. മാങ്ങ നല്ല വെന്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 3 സ്പൂണ് കണക്കാക്കി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതും കൂടെ നല്ല അരയും കൂടെ ചേർക്കാം നമുക്ക്. ചേർത്തിട്ട് എണ്ണ ഒന്ന് പിരിഞ്ഞ് വരണ വരെ നമുക്കൊന്നത് വഴറ്റി കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഉലുവയും കടുവും കൂടെ ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണ് കണക്കാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു മാങ്ങയല്ലേ എടുത്തിട്ടുള്ളൂ, ഇതിനെ കണക്കാക്കിയാണ് ഞാൻ ഈ ചേരുവകളെല്ലാം ചേർക്കണത്. എണ്ണ നല്ല പിരിഞ്ഞ് വരണ്. ഈ നേരം നോക്കി നമുക്ക് ഒരു തുണ്ട് ശർക്കര, ഒരു ചെറിയ തുണ്ടിനെ 2 കഷ്ണാക്കി എടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കാം. മാങ്ങ തൊക്ക് റെഡി ആയിട്ടുണ്ട്. എണ്ണയെല്ലാം നല്ല പിരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ലതാ. ആ ഒരു 50 മില്ലിക്ക് മുകളിൽ ഞാൻ എണ്ണ അതിലൊഴിച്ചിട്ടുണ്ട് മാങ്ങ തൊക്കിൽ. ഇനി നമുക്ക് ഒരു 25 ഗ്രാം പോലെ എണ്ണ ഇതിലെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവിട്ട് ഇതിൽ നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കണക്കാക്കി കടുകിട്ട് കൊടുക്കണം. ഒന്ന് മുളക് 2 എണ്ണം ഇട്ട് കൊടുക്കണം, കഷ്ണാക്കി ഇട്ട് കൊടുക്കണം. അടുപ്പ് ഓഫ് ചെയ്യാം. ഇതിൽ കായ ഇനി ഈ എണ്ണയിലാണ് ഞാൻ ഇടുന്നത്. ഇതിൽ നമ്മൾ കായപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ കണക്കാക്കി കായവും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒഴിച്ച് വെച്ചിരിക്കണ ഇതും കൂടെ ഒഴിച്ച് കൊടുക്കാം.
മാങ്ങ തൊക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയെല്ലാം പിരിഞ്ഞ് മാങ്ങ തനിയായിട്ടും എണ്ണയായിട്ടുമൊക്കെ വന്നിട്ടുണ്ട്. ചോറിന്റെ കൂടെയൊക്കെ ഇത് വെച്ച് കഴിക്കാം. തൈര് ഒഴിച്ച് അതിന്റെ കൂടെയും രസത്തിന്റെ കൂടെ സാമ്പാറിന്റെ കൂടെ പരിപ്പിന്റെ കൂടെ ഒക്കെ ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള തൊക്കാണ്. കണ്ണാടി കുപ്പിയിലോട്ട് നമ്മളാക്കിയിട്ടുണ്ട്. ഒരു കുപ്പി നിറച്ചുണ്ട് ഇത് മാങ്ങയുടെ തൊക്ക്. അപ്പോൾ ഇതേപോലെ നിങ്ങളെ വീട്ടിലും ഇതേപോലെ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റായിട്ടുള്ള തൊക്കാണ്. ചെയ്ത് നോക്കണം മക്കളെ. എനിക്ക് ലൈക്കും സപ്പോർട്ടും Kaalus Kitchen-ൽ ചെയ്യണം. ഇനി ഒരു വീഡിയോ ആയിട്ട് വരും. ബൈ മക്കളെ.